നമ്മുടെ കുമളി ഭാഗത്തു നിന്നൊക്കെ വരുന്നവർ, അതായത് നമ്മുടെ മുണ്ടക്കയം ഭാഗത്തേക്ക് അല്ലെങ്കിൽ കുട്ടിക്കാനം ഭാഗത്തേക്ക് വരുന്നവർ മെയിൻ റോഡ് വിട്ടിട്ട് ഇതുപോലൊരു കിടിലൻ റോഡിൽ കൂടെ ഒരു നല്ലൊരു ഡ്രൈവ് എക്സ്പീരിയൻസ് ചെയ്തിട്ട് നല്ല ടീ പ്ലാന്റേഷനകത്തൂടെയൊക്കെ ഒരു ഡ്രൈവ് ചെയ്തിട്ട് നമ്മുടെ പരുന്തുംപാറയൊക്കെ കണ്ടിട്ട് പോകാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ അവർക്കൊരു അടിപൊളി ഓപ്ഷൻ ഇവിടെ ഉണ്ട്. നമ്മുടെ വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷൻ കഴിയുമ്പോൾ തന്നെ ഒരു LIC ഓഫീസുണ്ട്. അവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്കുള്ളൊരു റോഡ് കാണാൻ പറ്റും. അത് സത്രം റോഡാണ്. ആ റോഡ് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഒരു ജംഗ്ഷനിലെത്തും. ലെഫ്റ്റ് സൈഡിലേക്ക് പോകുന്നതാണ് സത്രം. നേരെ പോയി കഴിഞ്ഞാൽ പരുന്തുംപാറയാണ്. അപ്പോൾ ഈ വഴി കുറേ നാളായിട്ട് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഈ റോഡ് പണിയൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതിലെ നമുക്ക് നേരെ പരുന്തുംപാറയിലേക്ക് ചെല്ലാൻ പറ്റും. പരുന്തുംപാറയിൽ നേരെ കല്ലാറ് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കല്ലാറ് നേരെ കുട്ടിക്കാനോ വാഗമണോ ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും നമുക്ക് പോകാൻ പറ്റും, ഈവൻ ആലപ്പുഴയ്ക്ക് പോകുന്നവർക്കാണേലും. അപ്പോൾ നമ്മുടെ ടൂറിസ്റ്റുകളെ കൊണ്ടുവരുന്നവർക്കാണേലും ഇവിടുത്തെ ലോക്കൽസിനാണേലും ഈ വഴിയൊന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. നമ്മുടെ പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക്ക് യോജന വഴിയാണ് ഈ റോഡ് പൂർത്തിയാക്കിയേക്കുന്നത്. വലിയ വണ്ടികൾ ഇതിൽ വന്നു കഴിഞ്ഞാൽ ഇച്ചിരി പാടായിരിക്കും. കാരണം റോഡിന് അത്രയും വീതിയൊന്നുമില്ല, ചെറിയ റോഡാണ്. അപ്പോൾ ടൂറിസ്റ്റുകളെ കൊണ്ടുവരുന്നവർക്കാണെങ്കിലും നമ്മുടെ മെയിൻ റോഡ് വഴി പോകുന്നതിനെക്കാട്ടിലും ദൂരം കുറവാണ് ഈ വഴിക്ക്. അപ്പോൾ ഇതിലെ വന്നു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് പരുന്തുംപാറയും കൂടെ നമുക്ക് കാണിക്കാനും പറ്റും, പെട്ടെന്ന് നമുക്ക് മെയിൻ റോഡിലെത്തിയിട്ട് പോകാനും പറ്റും. നല്ല തിരക്കുള്ള സമയങ്ങൾ, അതായത് ഫെസ്റ്റിവൽ സീസൺ, ദീപാവലി പോലുള്ള സമയങ്ങൾ ഒഴിവാക്കിയിട്ട് വന്നാൽ മതി. ഇതിലെ വരുമ്പോൾ തന്നെ നമുക്ക് ഈ റോഡിന്റെ ഡീറ്റെയിലൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏത് ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണെന്നുള്ളതല്ലല്ലോ നമ്മുടെ കാര്യങ്ങൾ. നമുക്ക് നല്ല യാത്രാ സൗകര്യം അല്ലെങ്കിൽ പോകുന്ന വഴിക്ക് കാണാനുള്ള കാഴ്ചകളാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ അതിലെ എന്തായാലും കുറച്ച് ദൂരം വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ പരുന്തുംപാറയിലേക്ക് എത്തും. പരുന്തുംപാറ വന്നിട്ട് ജസ്റ്റ് പരുന്തുംപാറയൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് നമുക്ക് ഈ വഴി പോകാവുന്നതാണ്. അപ്പോൾ അടുത്ത പ്രാവശ്യം ഈ വഴി വരുമ്പം നിങ്ങൾ ഈ ഒരു വഴി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് പീക്ക് സീസൺ സൺഡേ പോലുള്ള ദിവസങ്ങൾ ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള ദിവസം ഇതിൽ വരുവാണെങ്കിൽ രസമായിരിക്കും എന്തായാലും.